അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം. ഹംദ് മറക്കരുത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അനസ് ബിൻ മാലിക്കിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ലയർല അനിൽ അബ്ദി അൻ യഅകുലൽ അക്ലത ഫ യഹ്മദുഹു അലൈഹ ഔ യശ്റബ ശർബത ഫയഹ്മിദഹു അലൈഹ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഭക്ഷണം കഴിച്ചാൽ അള്ളാഹുവിനെ ഹംദ് ചെയ്യുകയും സ്തുതിക്കുകയും വെള്ളം കുടിച്ചാൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്ന അടിമയെ അള്ളാഹു തൃപ്തിപ്പെടുന്നു എന്ന്. അള്ളാഹുവിൻ്റെ തൃപ്തി എന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് അള്ളാഹു തന്നിൽ തൃപ്തിപ്പെടുക എന്നത്. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിൽ അള്ളാഹുവിൻ്റെ തൃപ്തി വളരെ ലളിതമായ കാര്യങ്ങളിലൂടെയും നേടിയെടുക്കാൻ കഴിയും എന്ന് പഠിപ്പിക്കുന്നു. ഭക്ഷണപാനീയങ്ങൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്താൽ അതിന് രണ്ടിനും അള്ളാഹുവോട് നന്ദി പറയുക എന്നത് സാധാരണഗതിയിൽ വലിയൊരു കാര്യമായോ വലിയ അധ്വാനമുള്ള കാര്യമായോ ആളുകൾ മനസ്സിലാക്കുന്നതല്ല. പക്ഷേ ഭക്ഷണം കഴിച്ച ശേഷം അള്ളാഹുവെ സ്തുതിക്കുമ്പോൾ, വെള്ളം കുടിച്ച ശേഷം അള്ളാഹുവെ സ്തുതിക്കുമ്പോൾ, ആ സ്തുതിച്ചതിൻ്റെ പേരിൽ, അള്ളാഹുവോട് നന്ദി കാണിച്ചതിൻ്റെ പേരിൽ തനിക്ക് ഭക്ഷണം നൽകിയ അള്ളാഹുവിൻ്റെ ആ ഔദാര്യത്തിന് സ്തുതി പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ അള്ളാഹു ആ വ്യക്തിയിൽ തൃപ്തിപ്പെടുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ തൃപ്തി ഹംദിലൂടെ നേടിയെടുക്കാൻ കഴിയും എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന് നന്ദി കാണിക്കാനുള്ള മനസ്സ്, അവനോട് നന്ദി പ്രകടിപ്പിക്കാനുള്ള സന്നദ്ധത, അത് അള്ളാഹുവിൻ്റെ തൃപ്തി നേടിത്തരാൻ ഇടയാക്കും. അള്ളാഹു നൽകിയ എന്ത് അനുഗ്രഹങ്ങളാണെങ്കിലും, ചെറുതായി കരുതുന്നതാണെങ്കിലും വലുതായി കരുതുന്നതാണെങ്കിലും, ഏത് തരത്തിലുള്ള അനുഗ്രഹമാണെങ്കിലും ആ അനുഗ്രഹത്തിന് അള്ളാഹുവോട് നന്ദി കാണിക്കണം. അള്ളാഹു നമ്മിൽ തൃപ്തിപ്പെടാനും വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ നൽകാനും വളരെ നല്ല രൂപത്തിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാനുമൊക്കെ ഇടയാക്കുന്ന കാര്യമാണ് അത്. അള്ളാഹുവിൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ടാണ് അവൻ ഭക്ഷണം കഴിക്കാനുള്ള കഴിവ് നമുക്ക് നൽകിയത്. എന്തും കഴിക്കാൻ സാമ്പത്തിക സുസ്ഥിതിയുണ്ട്, എന്തും കൊണ്ടുവന്നു കൊടുക്കാൻ ആളുകളുണ്ട്, എല്ലാം ലഭ്യമാണ്. പക്ഷേ കഴിക്കാൻ കഴിയില്ല. അവർക്ക് പല കാരണങ്ങളാൽ ആഹാരം കഴിക്കാൻ പറ്റാതെ, ഇഷ്ടമുള്ളത് ആഹരിക്കാൻ പറ്റാതെ, വളരെ പരിമിതമായ ആഹാരങ്ങളോ അല്ലെങ്കിൽ ആഹാരങ്ങൾ ദ്രവരൂപത്തിലോ കഴിക്കേണ്ടി വരുന്നവർ. ചില രോഗികളുണ്ട്, വെള്ളം കൂടുതൽ കുടിക്കരുത് എന്ന് ഡോക്ടർമാർ വിലക്കിയ രോഗികൾ. വെള്ളമുണ്ടായിട്ടും ആവശ്യത്തിന് ദാഹം തീരുവോളം കുടിക്കാൻ ഒരു നിലക്കും കഴിയാതെ പ്രയാസപ്പെടുന്നവരുടെ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ഭക്ഷണം തരികയും വെള്ളം തരികയും അവ ആഹരിക്കാനും പാനം ചെയ്യാനുമുള്ള അവസ്ഥ നൽകുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ആ നൽകിയ അള്ളാഹുവോട് അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സകല സ്തുതിയുമെന്ന ഹംദിൻ്റെ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് നന്ദി പ്രകടിപ്പിക്കണമെന്നും അതുവഴി അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കണമെന്നും ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. ചെറിയ പ്രായത്തിലെ കുട്ടികളെ കൂടി ശീലിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഹംദ്. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഹംദ് അഥവാ സ്തുതിയിലൂടെ അള്ളാഹുവിനോട് നന്ദി കാണിക്കാനും പ്രവർത്തനത്തിലൂടെ ആ നന്ദിയെ സാക്ഷാത്കരിക്കാനുമൊക്കെ സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ.